എടാ, അത് സുഭാഷ് ചന്ദ്രബോസ് അല്ലേ?
കൊൽക്കത്തയിലെ ശ്യാം ബസാറിൽ 5 റോഡുകൾ ചേർന്ന് വരുന്നൊരു പോയിന്റ് ഉണ്ട്. ഈ പോയിന്റിന്റെ കറക്റ്റ് നടുക്ക് നേതാജി സുഭാഷ് ചന്ദ്രബോസിന്റെ ഒരു സ്റ്റാച്യു ഉണ്ട്. നേതാജിയോടുള്ള റെസ്പെക്റ്റോട് ഉണ്ടാക്കിയതാണെങ്കിലും ഇന്നത് കാണുമ്പോൾ നേതാജിയെ ഇലക്ട്രിക് കമ്പി കൊണ്ട് പിടിക്കാൻ ശ്രമിക്കുന്ന പോലെയുണ്ട്. ഇവിടെ 5 റോഡുകൾ ഒരുമിച്ച് വരുന്നതുകൊണ്ട് എപ്പോഴും ആൾക്കാർക്ക് വഴിതെറ്റിപ്പോവും. അതുകൊണ്ട് നേതാജിയുടെ സ്റ്റാച്യുവിനെയാണ് ഒരു അടയാളമായിട്ട് നോക്കുന്നത്. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ നമുക്ക് ഇന്ന് പോകാനുള്ള സ്ഥലം എവിടേക്കാണോ നേതാജി നോക്കുന്നത് അങ്ങോട്ടാണ്. അങ്ങനെ തനി ഒറിജിനൽ ബംഗാളി ഫുഡ് കഴിക്കാൻ വേണ്ടി ഞങ്ങളൊരു പഞ്ചാബി റെസ്റ്റോറൻറ്റിലെത്തി.
ഗോൽവാരി കയറിയാലോ? 60 ഡിഗ്രി ക്യാമറ ആണല്ലേ? ഒരു കുട്ടി സ്ഥലം ഗോൽബാരി. ഇവിടുത്തെ കൊഷ്മാങ്ഷോ ആൻഡ് പൊറാത്ത.
ഏകദേശം ഒരു നൂറ്റാണ്ട് മുന്നേ രതൻ അറോറ എന്ന് പറയുന്ന ഒരു പഞ്ചാബുകാരൻ ഇവിടെ വന്ന് ന്യൂ പഞ്ചാബി റെസ്റ്റോറൻറ്റ് എന്ന പേരിലൊരു റെസ്റ്റോറൻറ്റ് സ്ഥാപിച്ചു. ഈ 100 വർഷം കൊണ്ട് ഇവിടുത്തെ ഓരോ ഫുഡും കൊൽക്കത്തക്കാരൻ്റെ സ്വാദിനനുസരിച്ച് മെല്ലെ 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 ബംഗാളി ആയിക്കൊണ്ടേയിരുന്നു. അതിലേറ്റവും ഫേമസ് ആണ് കൊശമാങ്ഷോ. കൊശ എന്ന് വെച്ചാൽ സ്പൈസസിൽ മെല്ലെ വേവിച്ചെടുത്തത് എന്നും മാങ്ഷോ എന്ന് വെച്ചാൽ മാംസം അല്ലെങ്കിൽ മട്ടൻ എന്നുമാണ്. ഇതിൻ്റെ കൂടെ ചിക്കൻ കോശയും ഫിഷ് ഫ്രൈസും കട്ട്ലേറ്റും എല്ലാം കൂടി ചേർന്ന് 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 പ്യുവർ ബംഗാളി ഫുഡ് മാത്രം കിട്ടുന്നൊരു സ്ഥാപനമായി. ഇതിൻ്റെ പുറമെ ഇതൊരു ഉരുണ്ട ബിൽഡിംഗ് ആയതുകൊണ്ട് നാട്ടുകാർ ഇതിനെ സ്നേഹത്തോട് ഗോൽബാരി എന്നൊരു പേരുവിട്ട് വിളിച്ചു. അങ്ങനെയാണ് ഒരു പഞ്ചാബി റെസ്റ്റോറൻറ്റ് തനി നാടൻ അല്ലെങ്കിൽ ബംഗാളി റെസ്റ്റോറൻറ്റായി മാറിയത്. ഈ ഗോൽബാരിയെ പറ്റി കേൾക്കാത്ത ഒരൊറ്റ കൊൽക്കത്തക്കാരനും ഇന്നുണ്ടാവില്ല.
പൊളി, നൈസ്.
ഒരു രക്ഷയുമില്ല. അതായത് ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് ഏറ്റവും ടേസ്റ്റുള്ള ഫുഡുകളുടെ ലിസ്റ്റിൽ നല്ല ടോപ്പ് പൊസിഷനിൽ വരുന്ന സാധനം തന്നെയാണ് അത്. ഞാൻ എങ്ങാനും കൊൽക്കത്തയിൽ കാലുകുത്തിയാൽ ഇത് കഴിക്കാതെ ഞാൻ ഇനി തിരിച്ച് വണ്ടി കയറില്ല. അത്രക്കും കോൺഫിഡൻസോടെ പറയാം, this is one of the best food I ever had. ഈ ഫുഡിൻ്റെ ഒരു ടേസ്റ്റ് പറയുകയാണെങ്കിൽ മട്ടനെ നന്നായിട്ട് സമയമെടുത്ത് വേവിച്ച് വളരെ ടെൻഡറാക്കിയിട്ടുണ്ട്. അതിൽ യൂസ് ചെയ്ത സ്പൈസസ് എന്ന് വെച്ചാൽ നല്ല സൂപ്പർ സ്ട്രോങ് സ്പൈസസ്, പക്ഷേ അങ്ങനെ കുത്തുന്നില്ല. It's like it's so soothing to your mouth, it's soothing to your palates.
ഇനി നമുക്ക് മട്ടൻ ബ്രസ്റ്റ് കട്ട്ലേറ്റും കൂടി ഉണ്ട്. എങ്ങനെയുണ്ട്? എരിവ് കൂടുതലാ? ഓ ഓ വസാബിന്റെ ഒക്കെ ടേസ്റ്റ്.
ഈ ആദ്യമായിട്ട് വസാബി എടുത്ത് വായിലിട്ട് കഴിഞ്ഞാൽ കണ്ണെന്നും മൂക്കുന്നൊക്കെ ഒരു പുക വരുന്നൊരു ഫീലിംഗ് ഉണ്ട്. ഇവർ മസ്റ്റാർഡിൽ ഇത് ചെയ്തിട്ടുണ്ട്. അതായത് ഈ ചട്നി ഞാൻ കഴിച്ചാൽ ഞാൻ തട്ടിപ്പോവും. അത് പക്ഷേ മറ്റേ കട്ട്ലേറ്റിൻ്റെ ടേസ്റ്റ് എന്താണെന്ന് പറഞ്ഞു തരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ചട്നിയുടെ പവർ കാരണം എനിക്ക് വേറെ ഒന്നും ഫീൽ ചെയ്യുന്നില്ലായിരുന്നു. സ്വന്തം സോസറ്റ കൂട്ടി കൊണ്ടുപോയിട്ട് കഴിച്ചു നോക്കണം ഇനി അടുത്തതാണ്. എന്ത് ചെയ്യാനാ, പുതിയ തലമുറ ഫോണ് കൈ കൊടുക്കാത്ത ഭക്ഷണം ഇറങ്ങില്ലല്ലോ.
ഈ വീഡിയോ എന്നെ നഷ്ടമാണ്. ഈ വീഡിയോ കിട്ടി ഭാഗ്യം.
ഞാൻ
അതെന്താ?
അത് നമ്മൾ
ഞാൻ പറഞ്ഞ എല്ലാവരും മര്യാദ ആക്കാൻ
ഇവിടുന്ന് ടിഷ്യൂ എടുക്കാൻ പോയതാ, കിട്ടിയില്ല. ഗ്ലാസിന്റെ അപ്പുറത്തായിരുന്നു. Nice shop, thank you Kusu. കുറേ ഓഫേഴ്സ് ഉണ്ട്, മെനു കാണിച്ചു തരാം.
ഹെവി ഫുഡ് കഴിച്ച് എനിക്ക് അപ്പം ചായ ഇട്ടണം. എന്തോ ആസ്ട്രിഞ്ചൻ പ്രോപ്പർട്ടി എന്നൊക്കെയാ എൻ്റെ കസിൻ റായി പറഞ്ഞു തന്നിട്ടുള്ളത്.
ഇവിടെ ചായ ഇല്ലല്ലേ? That's not tea. So thank you. Menu കൂടി നോക്കട്ടെടാ. Kusu, look at that kosha mangsho. I love kosha mangsho. That's the thing which we had. ചായ അടിച്ചാലോ നീ? ആണ് നമ്മുടെ ഗോൽബാരി ഉള്ളത്. ആ ഗോൽബാരിയുടെ നേരെ ഓപ്പോസിറ്റ് ആയിട്ട് ഒരു പഴയ ചായ അഡ്ഡ.
നല്ല വൈബുള്ളൊരു പഴയ കട. ആഹാ, ചായ കുടിക്കാൻ വേറെ എന്താ ഇനി വേണ്ടത്?
Jelly toast, poach, boiled egg.
കണ്ണും കണ്ണും തമ്മിൽ തമ്മിൽ കഥകൾ കൈമാറും അനുരാഗമേ, നീ അറിഞ്ഞോ നിന്നിലൂറും മോഹഗംഗാജലം.
പഴയ സ്റ്റെയിനൊന്നും പോയിട്ടില്ലേ? നല്ല അടിപൊളി ആംബിയൻസാ, പക്ഷെ മൂഞ്ചിയ ചായ. പച്ചവെള്ളത്തിൽ ചായപ്പൊടി ഇട്ട പോലെ ഉണ്ട്.
ഫേമസ് യൂട്യൂബറായ ചാച്ചിക്ക് മാത്രമേ ഇവിടെ വരാൻ പറ്റുള്ളൂ.
കുസു പറയായിരുന്നു ഇതുകൊണ്ടാണ് ഇവർ ഫേമസ് ആവാത്തതെന്ന്. ആംബിയൻസ് ഒക്കെ അടിപൊളിയാ, ചായ ഉള്ളിലാണ്.
ഇനിയിപ്പോ ചാച്ചിയുടെ വീഡിയോ കാരണം ഫേമസ് ആവും.
വൃത്തികെട്ട ചായ.
എനിക്ക് കുടിക്കാൻ പറ്റുന്നില്ല, ഞാൻ നിർത്തി.
ഞാൻ ചായ.
कुछ बोलो मलायालम में, बोलो ना। हमारे मलायालम नहीं मिलेगा बाहर जाके तो कुछ तो बोल।
தெரியாதா தெரியாதா?
தெரியாதല്ല. ആ
நானே தமிழ்நாடு 6 வருஷம் ಕೆಲಸ பண்ணோம். நான் தம்பி இருக்கா ಕೆಲಸ பண்ணோம்.
തമിഴ്.
தமிழ்.
ചേട്ടൻ മലയാളം പറയുന്നടാ. नाम क्या आपका?
ನಾನು ವಿಷ್ಣು.
विष्णु, ठीक है।
ನಾನು ವಿಷ್ಣು.
और कितना साल था उधर उधर तमिलनाडु में?
5 ವರ್ಷ.
5 वर्ष। अच्छा, सही है, ठीक है।
മലയാളം കിട്ടാം.
മെട്രോയിലോട്ട് പോകാൻ വിചാരിച്ചാ ചെറുതായിട്ട് റോഡ് മാറിപ്പോയി.
അപ്പോഴേ പറഞ്ഞതല്ലേ 5 റോഡ് വരുന്നിടത്ത് കൺഫ്യൂഷൻ വരുന്നു, വഴി തെറ്റിപ്പോയി.
ആ ട്രാം നിർത്തിയതാ. പക്ഷേ പഴയ ട്രാമിൻ്റെ വഴി ഈ ട്രാം കയറുന്നത് വലിയ ആഗ്രഹമായിരുന്നു. കഴിഞ്ഞ തവണ വന്നപ്പോൾ ട്രാം ഉണ്ടായിരുന്നു, പിന്നില്ല. എടാ കുസു ബാ, ട്രാം നിർത്തിപ്പോയ ട്രാം, നിർത്തിപ്പോയ ട്രാം ഇതിൽ കയറണമെന്ന് എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു. നിർത്തിപ്പോയ ട്രാമാണെങ്കിലും അഹങ്കാരത്തിന് ഒരു കുറവുമില്ല. ഈ വഴി അങ്ങനെ പോയിട്ട് ഇവിടെയായിരുന്നു ട്രാമുകൾ നിർത്തുന്നതെന്ന് തോന്നുന്നു. വലിയ ഗുണ്ടായിസാണ്
ട്രാം ഓടിയിരുന്ന സമയത്ത് എനിക്ക് കയറാൻ പറ്റിയിട്ടില്ല. ഇപ്പം നിർത്തി വന്ന സമയത്തൊന്ന് കയറി കാണാന്ന് വെച്ചാൽ ചേട്ടൻ സമ്മതിക്കുന്നില്ല.
ട്രാമുകൾ.
വെറുതെ അല്ല ട്രാം നിർത്തിപ്പോയെ.
കൊള്ളാല്ലേ? നോക്കാം, അത് കാണാൻ പാടില്ല എന്ന്. ടീക്കെ ടീക്കെ. ആ
എവിടെയെങ്കിലും ഒരു സ്ഥലം കാണാൻ പോകുമ്പോൾ ഒരു സാധനം മേടിക്കരുതെന്നാണ് ഞാൻ കുസുവിനോട് പറഞ്ഞത്. ഈ ചക്കൻ ഈ കടയിൽ കയറിയിട്ട് ഒരു ആമ, ഒരു ആന, 2-3 കപ്പ്, അങ്ങനെ സാധനം മൊത്തം വാരി വലിച്ച് കയറ്റി ഇതും തൂക്കി പിടിച്ച് നടക്കേണ്ട വന്നു.
50 രൂപ. സിംഗിളായിട്ട് ലൂസായിട്ട് വെക്കുന്നുണ്ടോ?
പിന്നെ
സാധനം 1280. ഓ, നമ്മളിങ്ങനെ ബാർഗെയിൻ ചെയ്തത് സ്വപ്നങ്ങളിൽ മാത്രം.
ബാർഗെയിനോ? ഇത് ബാർഗെയിനിങ്ങിന്റെ ഏറ്റവും
വീക്കസ്റ്റ് ലെവലാ വാങ്ങിച്ചിട്ടുണ്ട്.
അതും റേറ്റ് അടയ്ക്കാൻ
വെറുതെ വഴിക്കൂടി പോയതാണ്. ഷടപടാ ഷടപടാന്ന് മൂന്നാലഞ്ച് സാധനങ്ങളായി.
നമുക്ക് തിരിച്ചു കൊണ്ട് വെച്ചിട്ട് നമുക്ക് പോയാലോ?
ഇതേപോലത്തെ ഒന്നായി. പിന്നെ വേറെന്തൊക്കെയൊക്കെ ആയി.
ബാഗ് എടുത്തിട്ടില്ലേ?
ഗോൾബാരിക്ക് 100 വർഷം പഴക്കമുണ്ടെങ്കിൽ ഇനി പോകുന്ന കടയ്ക്ക് 180 വർഷത്തെ പൈതൃകമുണ്ട്. 1844-ൽ മഹേഷ് ചന്ദ്രദേ എന്ന് പറഞ്ഞ വ്യക്തി സ്വന്തം മകനായ ഗിരീഷിൻ്റെ പേരിൽ തുടങ്ങി. പിന്നെ കൈമാറി കൈമാറി ഇപ്പോൾ ഗിരീഷ് ചന്ദ്ര ഡേ ആൻഡ് നൗക്കചന്ദ്ര നന്ദി എന്ന പേരിൽ കഴിഞ്ഞ 180 വർഷമായിട്ട് ഒരേ സ്ഥലത്ത് ഒരേ തരം സ്വീറ്റ്സുകൾ അന്ന് മുതൽ ഇന്ന് വരെ വെക്കുന്നൊരു കട. ഇവർ രണ്ടാമതൊരു ഔട്ട്ലെറ്റ് ഇതുവരെ തുടങ്ങിയിട്ടില്ല. പ്രൈം മിനിസ്റ്റർ മുതൽ ഫിലിം സ്റ്റാർസ് വരെ വിസിറ്റ് ചെയ്യുന്നൊരു കഥ. കൊൽക്കത്തയുടെ സ്വന്തം സ്വീറ്റ് ഷോപ്പ്.
অমৃত সন্দেশ, জলভরা, মনোহরা, জলভরা, মোটা, মৌসুমি সন্দেশ, মৌসম্বি, মৌসম্বি,
हाँ हाँ हाँ, वाह, मौसमी संदेश। और ये वाला ये
ব্ল্যাক কারেন্ট আর কিউবি।
സോൻ സോൻ
भी ठीक है, ठीक है। सब कितना हो गया भैया अभी?
হ্যাঁ, 16, 16, 16 পিস।
ठीक है, इसका भी जोड़ दो,
530 रुपये।
530 टैप कर दो।
মেশিন দেখি, ট্যাপ মেশিন, ট্যাপ মেশিন।
130 രൂപയായത്. ഇനി ഈ സാധനം എന്താ നോക്കട്ടെ. ടേസ്റ്റ് ബ്ലാക്ക് കറണ്ട്,
കഴിച്ചോ മൊത്തം.
പ്രതീക്ഷിക്കാത്ത ടേസ്റ്റ്.
പാലിൻ്റെ കഴിച്ചോ?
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 എനിക്കതാ ഞങ്ങൾക്കെന്താ
മര്യാദ കഴിച്ചോ? കഴിക്ക് കഴിക്ക്.
കഴിക്കും, നിന്നെ കൊണ്ട് പറ്റും.
ഇല്ല, പറ്റില്ല.
ഞാനിത് കഴിച്ചോളാം, വലുത്. വാ.
ഇവിടെ നല്ല
ഇല്ല, I love miss ചെയ്തു പോയി. അച്ഛാ, ഐസേ തോ ദോനെ ഏക് ഓർ ദേനാ. ആ, അത് പൊളിയാ. ഇത് ഞാൻ തരൂല മോനെ. This made out of dahi. I love this thing. ആദ്യമായിട്ട് ഒറിജിനൽ കഴിക്കാൻ പോകുന്നത്. ചെയ്തോയി, ആദ്യമായിട്ട് റിയൽ കഴിക്കുന്നത്. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
കൊള്ളില്ലേ? കുഴപ്പമില്ലാന്നേ ഉള്ളൂ. ഞാൻ കഴിച്ചോട്ടെ. മിസ് ചെയ്തോയി, എനിക്ക് കയ്യില്ലല്ലോ. I love it. പൊളി സാധനം. എന്നാ ശരി, പോവാ, ബാ.
ഇഷ്ടപ്പെട്ടു.
ആ ബോധത്തിൽ ഈ സാധനം നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല രസമുണ്ടല്ലേ? നിന്റെ പേരൊന്ന് മറന്നുപോയി, ഞാൻ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അയച്ചുതരാം.
অমৃত সন্দেশ, জলভরা, মনোহরা, জলভরা, মোটা, মৌসুমি সন্দেশ, মৌসম্বি, মৌসম্বি।
ആ ആ ആ വാ, മുസമ്പി ബ്രൗണാണ് അടിപൊളി.
എനിക്ക് പോകാൻ സമയമായിരിക്കുന്നു. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചെയ്യുക. ബൈ.